കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിലൂടെ വളർന്നു മുന്നേറിയ ഒരാളെ സംബന്ധിച്ചിടത്തോളം വസ്തുതാപരമായ ആവിഷ്കാരമാണ് സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം ഇ പി ജയരാജന്റെ ആത്മകഥാ പുസ്തകമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഓരോ ചരിത്ര സംഭവങ്ങളെയും എങ്ങനെ നേരിട്ടു എന്നതിനുള്ള സാക്ഷ്യപത്രമായി ഈ പുസ്തകം മാറുമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. ഇ പി ജയരാജന്റെ ആത്മകഥ 'ഇതാണെന്റെ ജീവിതം' കണ്ണൂർ ടൗൺ സ്ക്വയറിൽ പ്രകാശനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി.
വ്യക്തിപരമായ കഷ്ടനഷ്ടങ്ങളും വെല്ലുവിളികളും നേരിടേണ്ടി വരും. എന്നാൽ തനിക്ക് ചുറ്റുമുള്ള മനുഷ്യരെ, ജീവിതത്തെ, അവരുടെ ജീവിതത്തെ പുരോഗതിയിലേക്ക് നയിക്കാനുള്ള ശ്രമങ്ങളുടെ ഭാഗമാണ് അത് എന്ന ബോധ്യം കമ്മ്യൂണിസ്റ്റുകാർക്കുണ്ടാകും. ഓരോ കമ്മ്യൂണിസ്റ്റുകാരനും പ്രശ്നങ്ങളും പ്രതിസന്ധികളും നേരിടുന്നത് ഈ ബോധ്യം കൊണ്ടാണ്. അങ്ങനെ മുന്നേറുന്ന അനുഭവസമ്പന്നമായ വരും തലമുറ കൂടി പ്രചോദനമാണ്. എ കെ ജിയുടെ "എന്റെ ജീവിതകഥ" എന്ന പേരിലുള്ള ആത്മകഥ ഇത്തരത്തിൽ തലമുറകളെ പ്രചോദിപ്പിക്കുന്നതാണ്. അതിനെ പിന്തുടരുന്ന തരത്തിലുള്ള ആത്മകഥകൾ ഇടയ്ക്കൊക്കെ ഉണ്ടായിട്ടുണ്ട്.
കാലത്തിന്റെ കഥ കൂടിയാവും ഇ പിയുടെ ആത്മകഥ എന്നും മുഖ്യമന്ത്രി പറഞ്ഞു. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുമായി ബന്ധപ്പെട്ട ഇ പിയുടെ ബാല്യവും കൗമാരവും പ്രതിസന്ധി നിറഞ്ഞതായിരുന്നുവെന്നും പിണറായി അഭിപ്രായപ്പെട്ടു. ഇ പി ജയരാജന്റെ ഏറ്റവും വലിയ സമ്പത്ത് അദ്ദേഹത്തിന്റെ സ്നേഹിതന്മാരുടെ ബാഹുല്യമാണെന്ന് ടി പത്മനാഭൻ പറഞ്ഞു. സി പി എം കണ്ണൂർ ജില്ലാ സെക്രട്ടറി കെ കെ രാഗേഷ് അധ്യക്ഷനായി. മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി, പ്രതിപക്ഷ ഉപനേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി, ഗോവ മുൻ governor P S Sreedharan Pillai, C P I നേതാവ് പന്ന്യൻ രവീന്ദ്രൻ, V Sivadasan M P, M Vijayakumar, Mathrubhumi managing director M V Shreyams Kumar, R Rajasree തുടങ്ങിയവർ സംബന്ധിച്ചു. Gramika news, Kannur.